Hi, good morning. അപ്പോൾ ദേ ഞങ്ങൾ പുറത്ത് വരെ ഒന്ന് പോവുക കേട്ടോ. എന്താണ് ഞങ്ങൾ വരുമ്പോൾ പറയാം. നമ്മൾ ഒത്തിരി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ആണ് ഒരു കാര്യത്തിന് വേണ്ടിയാണ് പോണത്. അപ്പോൾ വരുമ്പോൾ എല്ലാവരോടും പറയാം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവരോട് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഇവരും പോരും, പിള്ളേരും പോരും കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വരുമ്പോൾ എല്ലാവർക്കും കാട്ടിത്തരാം. ബായ്. അപ്പോൾ അതേ ഞങ്ങൾ നോക്കി ഇരുന്നിരുന്നിരുന്ന് ഇത് കിട്ടി കേട്ടോ. ഇതാ നമ്മുടെ കയ്യിലെത്തി. പൊന്നു അങ്ങോട്ട് മാറി. അപ്പം ചേട്ടയുടെ മടിയിലിരുന്നേടാ കുഞ്ഞെ. അപ്പം ഇത് വാങ്ങിക്കാനാണ് ഞങ്ങൾ തിരക്കിട്ട് ഇന്ന് അവർ വിളിച്ചു, പോസ്റ്റ് ഓഫീസിൽ നിന്ന് വിളിച്ചു. അപ്പം ഇത് വാങ്ങിക്കാൻ വേണ്ടിയാണ് നമ്മൾ തിരക്കിട്ട് പോയത് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. ദേ ഇത് പൊട്ടിക്കുവാണേ. ഇത് പൊട്ടിക്കണതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ഇപ്പം യൂട്യൂബിനെ കുറിച്ച് അങ്ങനെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ജസ്റ്റ് നമ്മുടെ 1000 സബ്സ്ക്രൈബേഴ്സായി, അത് കഴിഞ്ഞ് 3000 എന്ന് കേൾക്കണ്ട്, 4000 അവേഴ്സ് എന്ന് കേൾക്കണ്ട്. ഇതെന്താന്ന് കറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പലരോടും ചോദിച്ചു ഇതിനെക്കുറിച്ച് എങ്ങനെയാ. അപ്പം ആരും അങ്ങനെയൊന്നും പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിരുന്നു, ഇത് എത്രയാണ്. കുറച്ച് പേര് പറയും 3000 മതി, കുറച്ച് പേര് പറയും 4000 വേണമെന്ന്. അപ്പം എന്നാലും നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവൊന്നും കിട്ടിയില്ല. പക്ഷെ എനിക്ക് 3000 ആയപ്പോൾ ഉടൻ തന്നെ ആഡ്സെൻസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞ് വന്നു. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് നമ്മുടെ വീഡിയോസിൽ ഡോളറിൻ്റെ ചിഹ്നമൊന്നും വന്നില്ല. എന്നാലും പുറമെയായിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നേരത്തേക്കും അത് ക്രിയേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഡോളറിൻ്റെ ചിഹ്നം വന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും നോക്കിയത് ഒരു 4000 ആകുമ്പോഴത്തേക്കും വരുമെന്ന് പിന്നെ ഞാൻ പ്രതീക്ഷിച്ചു. അപ്പോൾ 4000 ആയപ്പോഴത്തേക്കും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി, ഡോളറിൻ്റെ ഇതൊക്കെ ആയി. അപ്പോൾ ഇത് വളരെ സന്തോഷം. ദേ വീണ്ടും ഈ പിന്ന് കിട്ടണേ എപ്പോഴാണ് പിന്നെ പലർക്കും ഡൗട്ട് ഉണ്ടാവും കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മൾ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ ഞാനൊന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊക്കെ പൊട്ടിക്കണേ കേട്ടോ. എന്തായാലും ഇതിൻ്റെ പിന്നെ ഇന്ന് അടുക്കാ കാണുള്ളൂ, എന്നാലും നമുക്ക് ഒരു ക്യൂരിയോസിറ്റി അത്രേ ഉള്ളൂ. മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് $10 ആയി കഴിഞ്ഞാണ് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ $10 ആയി കഴിയുമ്പോഴാണ് നമുക്ക് ഈ പിന്ന് വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇതിനെക്കുറിച്ച് പലർക്കും അറിയത്തില്ലാത്ത, എന്നെക്കൂട്ട് അറിയത്തില്ലാത്തവർ കാണും. അപ്പം അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ദേ ഞാനിത് 3 സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പിന്നെത്തി. അപ്പം നമ്മുടെ വലിയ സന്തോഷത്തിൻ്റെ ഒരു ചെറിയ എക്സ്പ്രഷൻ എന്ന നിലയിൽ ദേ ലഡു. നമ്മൾ ഇതുവരെ യൂട്യൂബിൽ ഇങ്ങനെ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഒന്നുമായിട്ട് മോണിറ്റൈസ് ആയിട്ട് ഒന്നും നമ്മൾ ഇതുവരെ മധുരം വിതരണം ചെയ്തിട്ടില്ല. നമ്മുടെ ചാനലിലെ മെയിൻ താരങ്ങൾ ഇവരല്ലേ, ഇവരെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ? അപ്പം അതിനു വേണ്ടിയാണ് വലിയ സന്തോഷത്തിന് ചെറിയ രീതിയിലൊരു എക്സ്പ്രസിങ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വലിയ സന്തോഷത്തിന് കാരണക്കാരായത് നിങ്ങൾ ഓരോരുത്തരും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഓരോ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കൊച്ചിന് കൊടുക്കടാ.
അപ്പോൾ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഒരെണ്ണോടെ വേണോ?
അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി. അപ്പോൾ നാളെ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.